മലർക്കൊടിക്കാരന്റെ സ്വപ്നമൊന്നുമല്ല ഗോവിന്ദൻ മാഷെ ഞങ്ങൾ കാണുന്നത്. ഇത് പുതുയുഗം പിറക്കാനുള്ള സമയമാണ്. 42 കൊല്ലം ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയവരാണിപ്പോൾ കോൺഗ്രസിനെയും ടീം UDFനെയും വർഗീയവാദികളാക്കാൻ നോക്കുന്നത്. എങ്കിൽ ഗോവിന്ദൻ മാഷെ, നിങ്ങൾക്കിപ്പോൾ മറവി രോഗം ബാധിച്ചോ അതോ മറവി രോഗം ബാധിച്ചതായി അഭിനയിക്കുകയാണോ എന്ന ചോദ്യം മുനവെച്ച് ചോദിച്ചിരിക്കുകയാണ് സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രി സ്വപ്നം കാണുന്ന 110 സീറ്റാണ് മലർക്കൊടിക്കാരന്റെ സ്വപ്നമെന്ന് തിരിച്ചടിക്കുകയും ചെയ്തു ഇതേ VD Satheesan. നമുക്ക് ഈ നാടിനെ തിരിച്ചു പിടിക്കേണ്ടേ? രോഗികൾ വലയുന്ന മരുന്നില്ലാത്ത ആശുപത്രികളെ മാറ്റേണ്ടേ? വിദ്യാർത്ഥികളും യുവാക്കളും നാട് വിടുന്ന നമ്മുടെ നാടിനെ തിരിച്ചു പിടിക്കേണ്ടേ? ഇങ്ങനെ പല ജാതി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് സതീശൻ. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പച്ച വർഗീയതയും പറഞ്ഞ് വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയും ഭൂരിപക്ഷ പ്രീണനം നടത്തിയ CPM-ന് ഒടുക്കം ഒരു കാര്യം മനസ്സിലായി, ഇപ്പറഞ്ഞ രണ്ട് കൂട്ടരും തങ്ങളോടൊപ്പം ഇല്ല എന്ന്. അപ്പോൾ പിന്നെ വായിൽ തോന്നുന്നതൊക്കെ കോതക്ക് പാട്ടാക്കി മാറ്റുകയാണിപ്പോൾ ഗോവിന്ദൻ മാഷ്. പിന്നെയോ ഇടതുപക്ഷ സർക്കാരിന്റെ വികസന മുന്നേറ്റ ജാഥ കേരളത്തിൽ 3 മേഖലകളാക്കി തിരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അതിൽ വടക്കൻ മേഖല ഗോവിന്ദൻ മാഷും മധ്യ കേരളം ജോസ് കെ മാണിയും തെക്കൻ കേരളം ബിനോയ് വിശ്വവുമാണ് നയിക്കുന്നത്. എന്നാൽ ഇവിടെ വടക്കൻ മേഖല CPM-ന്റെ കോട്ട, അവിടെയാണ് ജാഥ തുടങ്ങുമ്പോഴേക്കും കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനവുമൊക്കെയായി നേതൃത്വത്തെ തിരുത്തണം എന്ന വിളംബരം നടക്കുന്നത്. അവിടെ ഗോവിന്ദൻ മാഷ് നിരത്തുന്ന ഒരു വികസനവും ആരും കേട്ടില്ല എന്ന് മാത്രവുമല്ല, പകരം കുഞ്ഞികൃഷ്ണന് സകലരും കേൾക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ആകെ മൊത്തം താളം തെറ്റി CPM-നെയും അതിന്റെ കപ്പിത്താനെയും പൂട്ടുകയാണ് VD Satheesan. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഗോവിന്ദ മാഷ് എന്ന് പറയുന്ന പ്രസ്താവന VD Satheesan Jamaat-e ഇസ്ലാമിക്ക് വീണ്ടും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നു. വർഗീയ ശക്തികളുടെ പിന്തുണയിൽ മുന്നോട്ട് പോകാനാണ് UDF തീരുമാനിക്കുന്നതെന്ന് വ്യക്തമാകുന്നു എന്നാണ് പറഞ്ഞത്.
ഗോവിന്ദൻ മാഷിന് മറവി രോഗമുണ്ട്, മറവി രോഗം. 42 വർഷക്കാലം ജമാഅത്തെ ഇസ്ലാമി CPM-ന്റെ കൂടെയായിരുന്നു. ഈ ഗോവിന്ദൻ മാഷ് നിരവധി പ്രാവശ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളാണ്. പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളാണ്. പരസ്യമായി ഞാൻ ഗോവിന്ദൻ മാഷിന് ഇന്ന് തന്നെ അദ്ദേഹത്തിന് പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചതിന്റെ ക്ലിപ്പ് അയച്ചു കൊടുക്കാം. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജ് അയച്ചു കൊടുക്കാം. മറവി രോഗം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറവിയിൽ മനഃപൂർവമായ മറവി, അദ്ദേഹത്തിന് രോഗമാണെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തെ പോലെ പ്രധാനപ്പെട്ട ഒരാൾക്ക്. പിന്നെ ഇല്ലെങ്കിൽ മറവി ഉള്ളതുപോലെ അഭിനയിക്കുക എന്നൊക്കെ പറയാം. ഇതൊക്കെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളത്തിലെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. 42 വർഷക്കാലം തോളയിൽ വെച്ചു നടന്നാണ് ജമാഅത്തെ ഇസ്ലാമി. അന്ന് അവരിതെല്ലാം പറഞ്ഞതാണ്. അന്ന് അവർക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. അന്ന് അവരെ പറ്റി ന്യായീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ ഉണ്ടല്ലോ അല്ലെ, സർക്കുലേഷനിലുണ്ടല്ലോ. ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയത് സർക്കുലേഷനിലുണ്ടല്ലോ. ഈ നേതാക്കളെല്ലാം പരസ്യമായി വേദി പങ്കിട്ടതുണ്ടല്ലോ.
അവരുടെ പരസ്പരം സന്ദർശിച്ചതിന്റെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അതെങ്ങനെ പെട്ടെന്ന് മറക്കുന്നത്? ഞങ്ങൾക്ക് അവർ പുറത്തു നിന്നൊരു പിന്തുണ പ്രഖ്യാപിച്ചപ്പോ അതെങ്ങനെ പെട്ടെന്ന് അവർ വർഗീയവാദികളാവുന്നത്? അതേവരെ 42 കൊല്ലക്കാലം മതേതരവാദികളായിരുന്നു അവർ, ഇപ്പൊ വർഗീയവാദികൾ. അതുപോലെ ലീഗിനെ കുറ്റപ്പെടുത്തുക. ലീഗിന് തീവ്രവാദം പോരാ, അല്ലെങ്കിൽ ലീഗിന് തീവ്രവാദം ഇല്ല. ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും ഉണ്ടായ സംഘർഷം പോലെ ഇവിടെ വർഗീയ സംഘടന ഉണ്ടായില്ല, അത് ശിഹാബ് തങ്ങളാണ് അത് തടുത്തു നിർത്തിയത് എന്ന് പറഞ്ഞ് ലീഗുമായി പിണങ്ങിപ്പോയ ആളുകളെ, അതായത് ലീഗ് തീവ്രവാദ സ്വഭാവം കാണിച്ചില്ല എന്ന് പറഞ്ഞ് ലീഗുമായി പിണങ്ങിപ്പോയ ആളുകളെ എടുത്ത് കക്ഷത്തിൽ വെച്ചിട്ടാണ് ഇവർ നമ്മളെ വർഗീയത പഠിപ്പിക്കാൻ വന്നത്. ഇങ്ങോട്ട് വർഗീയത പഠിപ്പിക്കാൻ വേണ്ടി ഇരട്ടത്താപ്പാണ്, CPM-ന് ഇരട്ടത്താപ്പാണ്. പാർലമെന്റ് വരെ ന്യൂനപക്ഷ പ്രീണനം, പാർലമെന്റ് കഴിഞ്ഞപ്പോ ഭൂരിപക്ഷ പ്രീണനം, ഇപ്പൊ രണ്ടു കൂട്ടരും ഇല്ലാതായി. ഇപ്പൊ മൊത്തം കൺഫ്യൂഷനാണ്. അതുകൊണ്ട് എന്താ പറയണത്, എന്താ പ്രവർത്തിക്കണത്, പണ്ട് പറഞ്ഞതൊക്കെ മറക്കുക അല്ലെങ്കിൽ മറന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യാം.
ഗോവിന്ദ മാഷ് മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, വികസനം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് ഭയമാണ്, UDF കാണുന്നത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്നാണ് ഗോവിന്ദ മാഷ്.
അല്ല, അതൊക്കെ അവർക്ക് പറയും. ഇപ്പം ഞങ്ങൾ 100 സീറ്റിലധികം വന്ന് ജയിക്കുമെന്ന് പറയുമ്പോൾ അത് ജയിക്കുമെന്ന് ഗോവിന്ദ മാഷെ പോലെ ഒരാൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? മാഷ്ക്ക് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഒരു 110 ആക്കാം. ഞാൻ ഏതോ ഒരു ട്രോളിൽ കണ്ട് 110 പിണറായി വിജയൻ പറഞ്ഞപ്പോ അത് തോറ്റു കഴിയുമ്പോ ഓടുന്ന സ്പീഡുണ്ടല്ലോ, പാടം വഴി കണ്ടം വഴി ഓടുന്ന സ്പീഡാണ് 110 കിലോമീറ്റർ. അവർ ജയിക്കുമെന്ന് അവർ പറഞ്ഞോട്ടെ. പിന്നെ ഞങ്ങൾ വികസനം അല്ലാതെ ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ എന്താണ് പുതുയുഗ യാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചും കേരളത്തിലെ പുത്തൻ പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന, അത് 30 ദിവസം കഴിയുമ്പോൾ അത് മനസ്സിലായിക്കോളും അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവ്. അദ്ദേഹം ഞങ്ങളുടെ യാത്രയെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും യാത്രയിലെ ചർച്ചകൾ എന്തെല്ലാം ആയിരിക്കണമെന്നും അദ്ദേഹം നൽകുന്ന ഉപദേശം കൂടി ഞങ്ങൾ സ്വീകരിക്കാം.
ഈ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്നു, മുസ്ലിം യുവാക്കളെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നു പ്രമേയം പാസാക്കിയിട്ടുണ്ട്.
അതൊക്കെ അവർക്കെല്ലാം എല്ലാം അവരുടെ സംഘടനകൾക്കെല്ലാം അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിലൊക്കെ ഞങ്ങളെന്തിനാ ഇടപെടണം? ഞങ്ങൾ കേട്ടോ, ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു സമുദായ സംഘടനകളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല. ഞങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ജോലിയുണ്ട്. അവർക്കൊക്കെ പരസ്പരം ഫൈറ്റ് ചെയ്യാം, പരസ്പരം പരിചാരം, അല്ലെങ്കിൽ അവര് ഒരുമിച്ച് ചേരാം. എല്ലാവരും ഒരുമിച്ച് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തമ്മിൽ യുദ്ധം ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതിലൊക്കെ കയറി അഭിപ്രായം പറയേണ്ട ആളല്ല രാഷ്ട്രീയ നേതാക്കളെല്ലാവരും. പ്രതിപക്ഷ നേതാവിന്റെ ജോലി അതുമല്ല. ഓരോ സംഘടനയിൽ നടക്കുന്ന, നിങ്ങൾ NSSൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ അപ്പം എന്റെ അടുത്തേക്ക് വരും, SNDPയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം എന്റെ അടുത്തേക്ക് വരും, സമസ്തയുടെ കാര്യം അതൊക്കെ പറയേണ്ട ആളല്ല ഞാൻ. ലോകത്തിലെ സൂര്യന് കീഴെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പ്രതികരണം നടത്തേണ്ട ആളല്ല ഞാൻ. അതൊക്കെ ഓരോ സംഘടനകളിലെ ആഭ്യന്തര കാര്യം, അതൊക്കെ അവർ തന്നെ പരിഹരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രതിപക്ഷ രാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കിയെന്ന് പറയുന്നു.
അതൊക്കെ പറഞ്ഞല്ലേ? അതൊക്കെ എല്ലാ ദിവസവും ഇത് വന്ന്, അല്ലല്ല, എല്ലാ ദിവസവും ഇത് വന്ന് ചോദിച്ച് ഇത് സബ്ജക്റ്റ് ആക്കണ്ട. ഞാൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ കോട്ട് ചെയ്താണ്. അദ്ദേഹമല്ല അതിന്റെ മെയിൻ ആള്. അദ്ദേഹം പറഞ്ഞത് ഞാൻ കോട്ട് ചെയ്താണ്. അവരൊക്കെ തമ്മിൽ സംഘടനാപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില പ്രശ്നമുണ്ട്. അതിലൊന്നും ഞങ്ങൾ കക്ഷികളല്ല.
ഈ പുതുകയാത്രയിലെ വികസനം.